ലോകത്താദ്യത്തെ ഡോക്ടർ ചൈനക്കാരനല്ല, ലോകത്താദ്യത്തെ ഡോക്ടർ റഷ്യക്കാരനല്ല, ലോകത്താദ്യത്തെ ഡോക്ടർ നായരല്ല, നമ്പൂരിയല്ല, ക്രിസ്ത്യാനിയല്ല. ലോകത്താദ്യത്തെ ഡോക്ടർ മുസ്ലിമാണ്. മുസ്ലിമാൻ. വിശുദ്ധ ഖുർആനിൽ ആ വ്യക്തിയുടെ പേര് തന്നെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ലോകത്താദ്യമായി കൊണ്ട് മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചതും ഈ ഡോക്ടറാണ് പോലെ. കോഴിക്കോട് മെഡിക്കൽ കോളേജ് അല്ല ലോകത്തിലെ ഏറ്റവും വലിയ മെഡിക്കൽ കോളേജ്. ലോകത്തിലെ ഏറ്റവും വലിയ medical college All India Medical Institute അല്ല. ലോകത്തിലുള്ള ഏറ്റവും വലിയ മെഡിക്കൽ കോളേജ് വാഷിംഗ്ടണിലല്ല, ലോകത്തെ ഞെട്ടിപിടിപ്പിക്കുന്ന ആതുരാലയ കേന്ദ്രമല്ല. ലോകത്തിലുള്ള ഏറ്റവും ആദ്യത്തെ മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചത് ബഹുമാനപ്പെട്ട സയ്യിദുനാ ലുഖ്മാനുൽ ഹക്കീം തങ്ങളാണ്. ലുഖ്മാനുൽ ഹക്കീമാണ് വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ്. ലോകം മുഴുവൻ അടക്കി ഭരിച്ച ചക്രവർത്തിമാരിൽ ഒരാളാണ് ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹു. വൈദ്യശാസ്ത്രം ലോകത്ത് വിഭജിക്കപ്പെട്ട അതാ പ്രചരിപ്പിക്കപ്പെട്ടു. അതിനു വേണ്ടി ഒരു കോളേജ് ഉണ്ടാക്കി. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഡോക്ടർ വിദ്യ പഠിക്കണമെന്നറിയിക്കാൻ അള്ളാഹു അവന്റെ കലാമായ വിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ ഒരധ്യായത്തിന് പേരിട്ടതെന്താണ്? സൂറത്തു ലുഖ്മാൻ. കണ്ടാ? മെഡിക്കൽ സയൻസിന് ഒരു വെബ്സൈറ്റ് ഖുർആനിലുണ്ട്.